ചേട്ടാ, കേരളത്തിലെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്. മാസങ്ങൾ നീണ്ട ആസൂത്രണത്തിനൊടുവിൽ ഒരു സംവിധാനത്തെ മുഴുവൻ കബളിപ്പിച്ചുകൊണ്ട് ഗോവിന്ദച്ചാമി നടത്തിയൊരു ജയിൽ ചാട്ടം ഒരു സിനിമാ കഥയെ വെല്ലുന്ന ഒരു കഥയാണ്. പണ്ട് ഈ സൗമ്യ വധക്കേസിൽ വിചാരണ നേരിടുന്ന വേളയിൽ സുപ്രീം കോടതിയുടെ ശിക്ഷ, ഒരു വധശിക്ഷ വിധിക്കതും വിധിച്ചതും പിന്നീട് അത് സ്റ്റേ ചെയ്തതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ ഒരു നിരീക്ഷണം, ഒരു വികലാംഗനും ഇത്തരത്തിൽ ഒരു കൃത്യം ചെയ്യാൻ സാധിക്കില്ല എന്നായിരുന്നു അന്ന് കോടതി ആ ശിക്ഷ പുനഃപരിശോധിച്ച വേളയിൽ നിരീക്ഷിച്ചത്. എന്നാൽ ഇപ്പോൾ ഇത്രയും വലിയ ബന്ധവസ്ഥായൊരു ജയിൽ വളപ്പിൽ നിന്ന് നിസാരമായി ചാടിപ്പോയൊരു പ്രതി, അതും കിണറ്റിലൊക്കെ ചാടി അതിൽ നിന്ന് കയറി വരുന്ന ഗോവിന്ദച്ചാമി അസാധാരണമായ ഒരു പുരുഷനാണ്. കാരണം അയാൾക്ക് അംഗപരിമിതി എന്നതിനപ്പുറം ഒരു ബുദ്ധി കൊണ്ട് ജയിൽ ചാടിയ ഒരു കുറ്റവാളിയാണ്. ഈ വേളയിൽ ആ സുപ്രീം കോടതി നിരീക്ഷണം കൂടി നമ്മളൊന്ന് ചർച്ച ചെയ്യുകയാണ്.
ഇത് രണ്ട് തവണയാണ് സുപ്രീം കോടതി ഈ കേസ് പരിഗണിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ ഈ കേസ് പരിഗണിക്കുമ്പോൾ കേസിൽ കൊലപാതകം തെളിയിക്കാൻ സംസ്ഥാന സർക്കാരിനെ പ്രോസിക്യൂഷനെ കൊണ്ട് സാധിച്ചില്ല. അതിൻ്റെ കാരണം ശാസ്ത്രീയ തെളിവുകൾ ഇല്ല എന്നുള്ളതായിരുന്നു. നമ്മുടെ വാദം തന്നെ ഈ ഗുരുതരമായി പരിക്കേറ്റ് കിടക്കുന്ന ഒരു യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം ഉണ്ടാവുകയാണെങ്കിൽ അവരുടെ ലെൻസിലേക്ക് ബ്ലഡ് ലീക്ക് ആവാനുള്ള സാധ്യതയുണ്ടെന്നും അതാണ് ഇത്തരത്തിൽ മരണത്തിലേക്ക് നയിച്ചതെന്നുമാണ്. ബ്ലഡ് ലീക്കായിരുന്നു മരണത്തിൻ്റെ കാരണമായി അന്ന് കണ്ടെത്തിയിരുന്നത്. ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയിരുന്നു. പക്ഷേ സുപ്രീം കോടതി അത് അംഗീകരിച്ചില്ല. അങ്ങനെയാണ് കൊലപാതകത്തിനുള്ള സാധ്യതയില്ല. ബാക്കിയുള്ള പതിമൂന്ന് കുറ്റങ്ങൾ, മൊത്തം പതിനാല് കുറ്റങ്ങളാണ് അയാൾക്കെതിരെ ചുമത്തിയിരുന്നത്. അതിലെ പതിമൂന്ന് കുറ്റങ്ങൾ ശരിയാണ് എന്ന് വയ്ക്കുകയും ഒരെണ്ണം മാത്രം കൊലപാതകമെന്ന് മാത്രം നിലനിൽക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ വധശിക്ഷ ഒഴിവാക്കുകയും ചെയ്തത്. റിവ്യൂ ഹർജിയിലും സുപ്രീം കോടതി പറഞ്ഞത്, അന്ന് മൂന്നംഗ ബെഞ്ച്, അന്ന് രഞ്ജൻ ഗൊഗോയ്, ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് അധ്യക്ഷനായിട്ടുള്ള മൂന്നംഗ ബെഞ്ച്, അവർ പറഞ്ഞത് ഞങ്ങൾക്കിതിൽ ചില സംശയങ്ങൾ ഇപ്പോഴും ഉണ്ടെന്നാണ്. സുപ്രീം കോടതിയുടെ വാക്കാലുള്ള പരാമർശം അന്ന് അതായിരുന്നു.
വികലാംഗനായ ഒരാൾ അത്തരത്തിലൊരു കൃത്യം ചെയ്തതെന്ന് വിശ്വസിക്കാൻ കോടതിക്ക് സാധിക്കില്ല.
അത് സംശയമുണ്ടെന്ന്, വിശ്വാസമല്ല സംശയം, ഞങ്ങൾക്കിപ്പോഴും അക്കാര്യത്തിൽ സംശയം നിലനിൽക്കുകയാണ് എന്നായിരുന്നു അന്ന് പ്രോസിക്യൂഷന് കൊടുത്ത മറുപടി.
അക്കാര്യത്തിൽ സംശയം.
പക്ഷേ ഇപ്പോൾ കാര്യങ്ങളെല്ലാം ഏകദേശം വ്യക്തമായി. ഒരു വികലാംഗൻ ഇത് ചെയ്യുമോ എന്ന് കോടതിക്ക് സംശയമുണ്ടെങ്കിൽ ഇപ്പോൾ അത് ബോധ്യപ്പെടുത്തി കൊടുത്തിരിക്കുകയാണ്. ആ പ്രതി പ്രതി തന്നെ കാലം അത് ബോധ്യപ്പെടുത്തി കൊടുത്തിരിക്കുന്നു.
ഗോവിന്ദച്ചാമി
നിയമവ്യവസ്ഥയ്ക്ക് മനസ്സിലാക്കി കൊടുത്തിരിക്കുന്നു, എന്നെക്കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് പ്രതി തന്നെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന അവസരമാണ് ഇത്. ഇയാളുടെ പ്രവൃത്തികളെക്കുറിച്ച് ഞാൻ പറയാം. സൗമ്യ കൊല്ലപ്പെടുന്ന മരണപ്പെടുന്ന ദിവസമാണ് ഈ പറയുന്ന ഗോവിന്ദസ്വാമി പിടിക്കപ്പെടുന്നത്. പിടിക്കപ്പെട്ട ശേഷം കേരള പോലീസിൻ്റെ ചോദ്യം ചെയ്യൽ. ആദ്യഘട്ടത്തിലൊക്കെ താനല്ലത് ചെയ്തത് എന്നൊക്കെയുള്ള വാദം പറഞ്ഞ ഗോവിന്ദസ്വാമി പിന്നീട് വിചാരണയുടെ ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ പോലീസിനോട് പറഞ്ഞത് പാൽപ്പായസം കിട്ടിയാൽ ആരാണ് ഇട്ടിട്ട് പോവുക എന്നായിരുന്നു.
താൻ ചെയ്ത ഒരു കുറ്റകൃത്യത്തിൽ യാതൊരു
യാതൊരു മനസ്താപവും ഉണ്ടായിരുന്നില്ല. ശിക്ഷ കിട്ടുമെന്ന് ഉറപ്പായി കഴിഞ്ഞപ്പോൾ പോലീസിനോട് ഇയാൾ നൽകിയ മറുപടിയാണ് പാൽപ്പായസം കിട്ടിയാൽ ആരാണ് ഇട്ടിട്ട് പോവുക, വഴിയിൽ കിടക്കുന്ന പാൽപ്പായസം എന്നാണ് ആ കുട്ടിയെ വിശേഷിപ്പിച്ച ഇയാൾ.
അതിൻ്റെ അപ്പുറം സ്ത്രീത്വത്തെ അപമാനിക്കാൻ മറ്റൊരു പദമില്ല.
ആ അത്രയും അതി അതിക്രൂരമായി പരിക്കേറ്റ് കിടക്കുന്ന, അതിമാരകമായി മുടിക്ക് പിടിച്ചാണ് വലിച്ചുകൊണ്ട് പോകുന്നത്. പാസഞ്ചർ ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്നും മുടിക്ക് പിടിച്ച് വലിച്ചുകൊണ്ട് പോവുകയും വെളിയിലേക്ക് എറിയുകയുമായിരുന്നു. അതിൽ നിന്നും ഓടുന്ന ട്രെയിനിൽ നിന്നും ഒരാൾ എങ്ങനെയാണ്
ഇറങ്ങിപ്പോവുക,
ഇറങ്ങിപ്പോവുക? ട്രെയിൻ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് നേരമായിട്ടേ ഉള്ളൂ അവിടെ നിന്ന്, വള്ളത്തോളിൽ നിന്ന്. അങ്ങനെയാണ് ആ സംഭവം അവിടെ നടക്കുന്നത്. ശിക്ഷ കിട്ടി ജയിലിലെത്തിയ ഇയാളുടെ ആദ്യത്തെ പരിപാടി, ആദ്യം ഇയാൾ കാണിച്ചത് ഒരു ആത്മഹത്യാ ശ്രമത്തിൻ്റെ നാടകം ഇയാൾ കാട്ടിക്കൂട്ടി. അത് ഇയാൾക്ക് ജയിൽ മാറണം എന്നുള്ളതായിരുന്നു. ജയിൽ മാറ്റാൻ വേണ്ടി ആത്മഹത്യാ ശ്രമം എന്ന രീതിയിൽ ഇയാളൊരു നാടകം,
നമ്മുടെ അഫാനൊക്കെ ചെയ്ത പോലെ
അതെ, ആ രീതിയിലൊരു പരിപാടി ഇയാൾ കാട്ടിക്കൂട്ടി. പിന്നീട് രണ്ടാമത് പൂജപ്പുരയിലേക്ക് തന്നെ മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ എട്ട് ദിവസം നിരാഹാരമിരുന്നു ഈ ജയിലിനുള്ളിൽ, കണ്ണൂർ സെൻട്രൽ ജയിലിനുള്ളിൽ പൂജപ്പുരയിലേക്ക് മാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരാഹാരമിരുന്നു.
നിരാഹാരമില്ല
അത് കഴിഞ്ഞ് ബിരിയാണി വേണം എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്ന ആഹാരമെടുത്ത് ജയിൽ ഉദ്യോഗസ്ഥർക്ക് നേരെ ഇയാൾ വലിച്ചെറിഞ്ഞു, പാത്രമടക്കം വലിച്ചെറിഞ്ഞു.
വലിച്ചു.
അതും കഴിഞ്ഞാണ് ജയിലിലെ സി സി ടി വി ഇയാൾ അടിച്ചു തകർക്കുന്നത്. സി സി ടി വി അടിച്ചു തകർക്കാനുള്ള കാരണം മാനസിക വിഭ്രാന്തി ഉണ്ട് എന്ന് കരുതിക്കൊണ്ട് ഇയാളെ മാനസികാരോഗ്യ വിദഗ്ധൻ്റെ അടുത്തേക്ക് മാറ്റണം, അല്ലെങ്കിൽ ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റണം. അപ്പോൾ ജയിലിൽ നിന്നും കുറച്ചുകൂടി സ്വാതന്ത്ര്യം അവിടെ ലഭിക്കും എന്നുള്ളതാണ് ഇയാളുടെ ഒരു പ്രതീക്ഷ. ഈ ഗോവിന്ദസ്വാമിയുടെ ആ സമയത്തെ ഒരു പ്രതീക്ഷ അങ്ങനെയായിരുന്നു. അങ്ങനെയാണ് സി സി ടി വി തകർക്കുന്നത്. അതും കഴിഞ്ഞിട്ട് ജയിൽ ഉദ്യോഗസ്ഥർക്ക് നേരെ ഇയാൾ വിസർജ്യമെറിഞ്ഞു. ബാത്റൂമിൽ നിന്നും കഴിക്കുന്ന ആഹാരത്തിൽ പാത്രത്തിൽ എടുത്തുകൊണ്ടുവന്ന വിസർജ്യം നടന്നു വന്ന ജയിൽ ഉദ്യോഗസ്ഥന് നേരെ ഇയാൾ വീശിയെറിഞ്ഞു. അതിൽ ഇയാൾക്ക് നല്ല തല്ലും കിട്ടി. അതിൽ ഇയാളെ ആ ആ രീതി അയാളെ അദ്ദേഹത്തിൻ്റെ ആ രീതിയിൽ ചെയ്തതിന് ഒരു അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർക്ക് നേരെയാണ് അയാൾ അദ്ദേഹം നടന്നു പോവുകയായിരുന്നു.
അങ്ങനെയൊക്കെ ചെയ്താൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
സെല്ലിന് മുന്നിൽ മുന്നിൽ കൂടെ നടന്നു പോവുകയും ഇയാളത് പാത്രത്തിലെടുത്തു കൊണ്ടുവന്ന് വീശി എറിഞ്ഞു കൊടുത്തു.
അങ്ങനെ ഇയാളെ ആ സെല്ലിൽ നിന്ന് മാറ്റുകയും പിന്നീട് ആ സെല്ല് വൃത്തിയാക്കേണ്ടി വരികയും ഒക്കെ ചെയ്തു. ഇയാൾക്ക് ഞാൻ പറഞ്ഞതുപോലെ നല്ല തല്ലും അന്ന് വാങ്ങിക്കൂട്ടി. അങ്ങനെ സ്ഥിരമായി അക്രമങ്ങൾ നടത്തുന്ന അവസ്ഥയെത്തിയപ്പോൾ ജയിൽ വകുപ്പിൻ്റെ ആവശ്യപ്രകാരം പോലീസ് ഇയാൾക്കെതിരെ ഇട്ട F I R Kannur judicial first class magistrate കോടതി ഇയാളെ പത്ത് മാസം ശിക്ഷിച്ചു. അധികം പത്ത് മാസം അധിക ശിക്ഷ. അപ്പോൾ വധശിക്ഷയ്ക്ക് കഴിഞ്ഞുകൊണ്ടിരിക്കവെയാണ് ഇയാൾ ഈ പ്രവൃത്തികളെല്ലാം ചെയ്തു വെച്ചത്.
ചെയ്തു വെച്ചത്
അപ്പോൾ അതിനാണ് Kannur judicial first class magistrate കോടതി പത്ത് മാസം പിന്നെയും തടവ് എന്ന രീതിയിൽ എഴുതി വെച്ചത്. അതിൽ കാര്യമൊന്നുമില്ല. വധശിക്ഷ നടപ്പാക്കാനിരിക്കുന്ന ഒരാൾക്ക് പിന്നെ പത്ത് മാസം കൂടെ കൊടുത്തിട്ട് എന്ത് ചെയ്യാനാണ്? ഒരു ഘട്ടം കഴിയുമ്പോൾ രാഷ്ട്രപതിയും തള്ളി ഓപ്പൺ കോടതിയും തള്ളിക്കഴിഞ്ഞാൽ പിന്നീട് ഇത് നടപ്പാക്കുക എന്നുള്ളതല്ലാതെ വേറെ മാർഗ്ഗമില്ലല്ലോ. പിന്നീട് ഇയാൾ ഇയാളെ നടപ്പാ ഇത് നടപ്പാക്കുക എന്നുള്ള ഒരവസരം ഒരു ഇത് മാത്രമേ ഉള്ളൂ. അവസാന ഘട്ടത്തിൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാജിക്ക്, ആലുവ കൂട്ടക്കൊലയിൽ പോലെ തന്നെ എന്തെങ്കിലും ഒരു മാജിക്ക് സംഭവിച്ചാൽ ഓപ്പൺ കോടതിയുടെയൊക്കെ തീരുമാനം വരിക, അല്ലെ കോടതിയുടെ സുപ്രീം കോടതിയുടെ ഏതെങ്കിലും പരാമർശവുമായി ബന്ധപ്പെട്ട് ഭരണഘടനാപരമായിട്ടുള്ളൊരു തർക്കം വരുന്ന രീതിയിലൊക്കെ ഒരു കേസ് വളർന്നു കഴിഞ്ഞാൽ അന്ന് ഇയാൾക്ക് ഇളവ് ലഭിക്കുമെന്നല്ലാതെ ഇയാളെ തൂക്കിക്കൊല്ലുക എന്നുള്ളത് വേറെ കാര്യമില്ലായിരുന്നു.
സംഭവിക്കാം,
പക്ഷേ വധശിക്ഷയിൽ വിധിച്ച് കിടക്കുമ്പോഴും പത്ത് മാസം എക്സ്ട്രാ തടവ് വീണ്ടും ഒരു കോടതിക്ക് വിധിക്കേണ്ട രീതിയിൽ ക്രിമിനലാണ് അയാൾ. അത്രയും വലിയ ക്രിമിനൽ. സെല്ലിനുള്ളിൽ കിടക്കുമ്പോൾ തന്നെ ഒരാൾ വീണ്ടും ക്രൈം ചെയ്ത് വീണ്ടും പത്ത് മാസത്തെ ശിക്ഷ വാങ്ങിച്ചെടുക്കുക. അപ്പോൾ അയാളെ പുറത്തുവിട്ടാലുള്ള അവസ്ഥ എന്തായിരിക്കും? ആ അയാൾക്കാണ് കോടതി പിന്നീട് വധശിക്ഷ സ്റ്റേ ചെയ്ത് കൊടു റദ്ദാക്കി കൊടുത്തത്.
സ്റ്റേ ചെയ്ത് കൊടുത്തു,
ഇയാൾക്ക് ജീവപര്യന്തവും അതുപോലെ തന്നെ വിവിധ വകുപ്പുകൾക്കും, ഞാൻ പറഞ്ഞല്ലോ പതിമൂന്ന് വകുപ്പുകൾക്കായിട്ട് പതിമൂന്ന് കേസുകൾക്കായിട്ട് വിവിധ ശിക്ഷകളും എക്സ്ട്രാ ഉണ്ട്. ഏതായാലും ജീവിതകാലം മുഴുവൻ അയാൾ അകത്ത് കിടക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
സംശയമില്ല.
എങ്കിലും അയാൾ നേരത്തെ ചെയ്ത പ്രവർത്തികൾ, നേരത്തെ കോടതിയിൽ പ്രോസിക്യൂട്ടർക്ക് നേരെ വിളിച്ചു പറഞ്ഞ നിന്നെ ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ വിളിച്ചു പറഞ്ഞ അഭിഭാഷകരെ തെറി പറഞ്ഞ കൊണ്ടുവരുന്ന പോലീസിലെ ഉദ്യോഗസ്ഥരെ നേരെ കയ്യേറ്റത്തിന് ശ്രമിച്ച അത്രയും വലിയൊരു ക്രിമിനൽ, അയാൾക്ക് അത് മാത്രമാണോ ശിക്ഷ എന്നുള്ളതാണ്. അയാൾ ഇപ്പോഴും നമ്മുടെ നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കുകയാണ്. ഇപ്പോൾ അയാൾ കണ്ണൂർ സെൻട്രൽ ജയിലിൽ അയാളെ തെളിവെടുപ്പിന് കൊണ്ടുവന്നു. തെളിവെടുപ്പിന് കൊണ്ടുവന്ന ശേഷം ഇയാളെ പുറത്തേക്ക് വളരെ സുരക്ഷിതമായി പോലീസ് ഇറക്കി. പോലീസ് ഇറക്കി പോലീസ് നേരെ പോലീസ് വാഹനത്തിൽ കയറ്റിയപ്പോൾ അയാൾ ഇവിടുത്തെ മാധ്യമങ്ങളുടെ ക്യാമറയെ നോക്കി ടാറ്റ കാണിച്ചു. ടാറ്റ കാണിച്ച് പോയി. അയാൾ കൈവീശി കാണിച്ചത് മാധ്യമങ്ങളുടെ ക്യാമറയ്ക്ക് നേരെയല്ല, നമ്മുടെ മലയാളികളുടെ നേരെയുള്ള ഒരു വെല്ലുവിളിയാണ് അയാൾ ആ കാട്ടിക്കൂട്ടിയിട്ട് ഇപ്പോൾ പോയിരിക്കുന്നത്. എല്ലാ മീഡിയാസിലും ആ ദൃശ്യം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ടാറ്റ കാണിച്ചിട്ട് ഒരാൾ പോകുന്നു, ഒരു യുവതിയെ അതിക്രൂരമായി, അതും ആ അങ്ങനെയായും അല്ലല്ലോ, എടുത്തെറിഞ്ഞു,
പിച്ചി ചീന്തിയ ഒരു ക്രിമിനൽ മരണത്തിലേക്ക് എടുത്തെറിഞ്ഞു,
ട്രാക്കിലേക്ക് വലിച്ചെറിഞ്ഞു, ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്നും വലിച്ചെറിഞ്ഞു, അതിൽ നിന്നും വലിച്ചു കൊണ്ടുപോയി. അയാളുടെ എതിരെയുള്ള കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇടത് കൈയിൽ തല തല തകർന്ന് തലയെ തലയിൽ നിന്നും രക്തം വാർന്ന് കിടക്കുന്ന ഈ സൗമ്യയെ ഇടത് കൈയിൽ തൂക്കി, ഈ സൗമ്യയുടെ ഇടത് കൈയിൽ വലിച്ചുകൊണ്ട് ആ രണ്ട് ട്രാക്കുകൾക്കും ഇടയിലെ ചെറിയൊരു കുറ്റിക്കാടുണ്ടായിരുന്നു, ആ കാട്ടിലേക്ക് കൊണ്ടുപോയി ഉപദ്രവിച്ചു എന്നാണ് അയാളുടെ കുറ്റപത്രത്തിൽ പോലീസ് കൊടുത്തിരിക്കുന്ന സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ഈ ഇവർക്ക് അന്വേഷണ സംഘത്തിന്, പ്രോസിക്യൂഷന് കോടതിയിൽ ഇത് തെളിയിക്കാൻ പറ്റിയില്ല മരണകാരണം ഇങ്ങനെയാണെന്ന്. മെഡിക്കൽ ബോർഡിൻ്റെ റിപ്പോർട്ട്, മെഡിക്കൽ ബോർഡ് കൂടിയ റിപ്പോർട്ട് വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ കാര്യങ്ങളൊക്കെ തന്നെ വിവിധ നിയമ വിഭാഗവുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളിലൊക്കെ ഈ വിഷയത്തെക്കുറിച്ച് സൗമ്യ കേസ് പലപ്പോഴും എടുക്കുന്നുണ്ട്. സൗമ്യ കേസിൽ എങ്ങനെ പ്രോസിക്യൂഷൻ വധശിക്ഷയിൽ പരാജയപ്പെട്ടു, അതിപ്പോഴും ഒരുപാട്
ഈ പ്രതിക്ക് വധശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിൽ പരാജയപ്പെട്ടു,
പരാജയ പരാജയപ്പെട്ടു, അത് ഇപ്പോഴും ചർച്ചയാണ്. വളരെ പ്രധാനപ്പെട്ട അവർ പറഞ്ഞ മെഡിക്കൽ ബോർഡ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യവും, ഒരു മാരകമായി പരിക്കേറ്റ് കിടക്കുന്ന ഒരു സ്ത്രീക്ക് നേരെ ലൈംഗിക ശ്രമം ഉണ്ടാവുകയാണെങ്കിൽ ലെൻസിലേക്ക് ബ്ലഡ് ലീക്കാവാനുള്ള സാധ്യതയുണ്ട് എന്ന് മെഡിക്കൽ ബോർഡ് അന്ന് വിലയിരുത്തിയിരുന്നു. ഇതായിരുന്നു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അതിപ്പോഴും ചർച്ചയാവുന്നുണ്ട്. ഗോവിന്ദച്ചാമിയെ സംബന്ധിച്ചിടത്തോളം ഗോവിന്ദച്ചാമിയുടെ ക്യാരക്ടറിനെ കുറിച്ച് അന്വേഷിച്ച പോലീസിന് അറിയാൻ സാധിച്ചത് സേലത്ത് മാത്രം ഇയാൾക്കെതിരെ ലൈംഗിക അതിക്രമ കേസുകൾ നാലെണ്ണമുണ്ട്. പിന്നെ മോഷണം, പിടിച്ചുപറി കേസുകളുണ്ട്. ബോംബെയിലെ തെരുവുകളിൽ ഗുണ്ടായിസവും അക്രമവുമൊക്കെ ആയിട്ട് നടക്കുന്ന ആളുകളുമായിട്ടായിരുന്നു ഇയാളുടെ ചങ്ങാത്തം. പുരുഷന്മാർ, സ്ത്രീകളെ കൂടാതെ പുരുഷന്മാരെയും ഇയാൾ ലൈംഗിക വൈകൃതത്തിന് ഇരയാക്കുമായിരുന്നു.
ഇരയാക്കി
ഞാൻ നേരത്തെ കഴിഞ്ഞ ദിവസം നേരത്തെ ഉള്ള ചർച്ചയിൽ പറഞ്ഞതുപോലെ ഈ ഭിക്ഷാടകരായിട്ടുള്ള സ്ത്രീകളെ പോലും, അങ്ങനെയുള്ളവരെ പോലും വെറുതെ വിടാതെ ഇയാൾ പിടിച്ചുകൊണ്ടുപോകും. അതാണ് ഇയാളുടെ ഒരു പൊതുവായിട്ടുള്ള രീതി. ഇപ്പോൾ പോലും പോലീസ് വിലയിരുത്തുന്ന ഒരു കാര്യം, ഇയാൾ പുറത്തിറങ്ങി ഏതെങ്കിലും ഒരു സ്ത്രീയെ ആക്രമിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു, ഇയാൾ അതിനുവേണ്ടി ആയിരിക്കാം ജയിൽ ചാടിയത് എന്നാണ് പോലീസ് വിലയിരുത്തുന്നത്.
ഉണ്ടായിരുന്നു
അല്ലാതെ എവിടേക്കെങ്കിലും പോയി രക്ഷപ്പെടാൻ സാധിക്കില്ല എന്ന് അയാൾക്കും നന്നായി അറിയാം. അയാൾക്ക് ഇത്രയും നാളും ഇത്രയും വൈകൃതമുള്ള ഒരാൾ ഇത്രയും കാലം അടച്ചിട്ടാൽ അയാൾക്കുണ്ടാകുന്ന ഒരു ഫ്രസ്ട്രേഷൻ അത് ഏതെങ്കിലും ഒരു സ്ത്രീയുടെ മുകളിൽ തീർക്കാനുള്ള ആസക്തിയോടുകൂടിയാണ് ഇയാൾ ഇത്രയും വലിയ കൃത്യം ചെയ്തതെന്നാണ് പോലീസ് വിലയിരുത്തുന്നത്. മാത്രമല്ല റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥരും അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഗോവിന്ദച്ചാമിയെ അറസ്റ്റ് ചെയ്ത അന്വേഷണ സംഘം പറയുന്നതും, അവരൊക്കെ റിട്ടയറായി പോയി, അവരൊക്കെ തന്നെ പറയുന്നതും ഇത്തരത്തിൽ ആസക്തിയുള്ള ഒരു ആളാണ് ഗോവിന്ദച്ചാമി എന്നുള്ളതാണ്. അയാളുടെ മെഡിക്കൽ എടുക്കാൻ പോയപ്പോൾ അയാളുടെ കണ്ണ് അവിടുത്തെ നഴ്സുമാരിലായിരുന്നു എന്ന് പറയുന്നു. ആ രീതിയിലാണ് അത്രത്തോളം വൈകൃതമുള്ള ഒരാളാണ് ഈ ഗോവിന്ദച്ചാമി. അങ്ങനെയുള്ള ഒരാളെയാണ് നമ്മൾ നിയമസംവിധാനത്തിൽ ABHISHEK ആദ്യമേ തുടക്കത്തിൽ പറഞ്ഞ പോലെ
സംശയത്തിൻ്റെ ആനുകൂല്യത്തിൽ
സംശയത്തിൻ്റെ ആനുകൂല്യത്തിൽ ഇപ്പോഴും സെല്ലിലിട്ടിരിക്കുന്നത്. അയാളെ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമോ വേണ്ടയോ എന്നുള്ളത് പോലീസും ചിന്തിക്കേണ്ട, പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്.
ഒരു പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്.
മാത്രമല്ല പോലീസ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ, എല്ലാവരും പ്രതീക്ഷിക്കുന്നത് പോലെ പോലീസ് ജയിൽ ചാടിപ്പോയ ഒരാൾക്ക് തല്ല് കൊടുത്തോ എന്ന് ചോദിച്ചാൽ കൊടുത്തില്ല എന്നാണ് ഗോവിന്ദചാമിയുടെ ടാറ്റ കാണിപ്പിൽ കണ്ടത്. പോലീസിനെയും മാധ്യമങ്ങളെ മുഴുവൻ നോക്കി, കേരളത്തിലെ മാധ്യമങ്ങളുടെ ക്യാമറയെ നോക്കി അയാൾ ആ ടാറ്റ കാണിച്ചത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ ഈ പൊതുസമൂഹത്തെ മൊത്തത്തിൽ അയാൾ ഇപ്പോഴും വെല്ലുവിളിക്കുകയാണ്. ഇതൊക്കെ സൗമ്യയുടെ മാതാവ് എന്ന് പറയുന്ന ഇത്രയും കാലം ബുദ്ധിമുട്ടിയ ആ സ്ത്രീ കാണുന്നുണ്ട് എന്നുള്ള ബോധ്യം ഈ ജയിലിലെ ഉദ്യോഗസ്ഥർക്കും പോലീസിനുമൊക്കെ ഉണ്ടായിരിക്കണം. ശരി.
ശരി.